ഞാൻ നിസവ് സാറിന്റെ സി ബി ടിയുടെ ഫൈവ് ഡേയ്സ് ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് I felt good, ആ cbt കൊള്ളാലോ, ഫൈവ് ഡേയ്സിൽ ഇത്രയധികം പഠിച്ചല്ലോ എന്നുള്ളൊരു ഫീലിംഗ് ഒക്കെ ആയിരുന്നു. പക്ഷെ സി ബി ടിയുടെ ഇത് പഠിച്ചു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് സി ബി ടിയിൽ ഇത്രയധികം പഠിക്കാനുണ്ടല്ലോ, ഇത്ര ടൂൾസ് ഉണ്ടല്ലോ എന്നുള്ളത്. സോ എന്താ പറയാ, it was like worth worth എന്ന് പറയാം. എനിക്ക് കുറെ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. സോ it was worth എന്ന് പറയാം. എനിക്ക് ഇങ്ങനെ ഈ കോഴ്സിന്റെ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു ആലോചന ഉണ്ടായിരുന്നു, ആരെങ്കിലും മെന്റർ ചെയ്യാൻ അല്ലെങ്കിൽ സൂപ്പർവൈസ് ചെയ്യാൻ കിട്ടിയിരുന്നെങ്കിൽ. ഞാൻ ഇടയ്ക്ക് ഓൺലൈനിൽ counselling ചെയ്യാറുണ്ട്. അപ്പൊ ചില സ്ഥലത്തൊക്കെ വന്ന് സ്റ്റക്ക് ആവണ സമയത്ത് ചാറ്റ് ജി പി ടിയിലൊക്കെ ചോദിക്കും. അപ്പൊ ഇങ്ങനെ തോന്നാറുണ്ട്, ലൈക്ക് ഡയറക്ട്ലി ഇത്രയും എക്സ്പീരിയൻസ്ഡ് ഉള്ളൊരു കൗൺസിലറിന്റെ ഹെൽപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ നന്നായിരിക്കും എന്നുള്ളൊരു ആഗ്രഹം ഇങ്ങനെ മനസ്സിൽ കൂടെ പോണ സമയത്തായിരുന്നു നിസാവ് സാറ് പറഞ്ഞത്, നിങ്ങൾ കേസസ് എടുക്ക്, ഫസ്റ്റ് സെഷൻ കഴിഞ്ഞിട്ട് സ്റ്റക്ക് ഡൗട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ വിളിക്ക്, സാർ എന്തൊക്കെയാ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരാം, ധൈര്യമായിട്ട് കേസ് എടുക്കുക എന്നുള്ളൊരു സ്ട്രെങ്ത് അല്ലെങ്കിൽ ഒരു എന്താ പറയാ മോട്ടിവേഷൻ നമുക്ക് കിട്ടിയായിരുന്നു നിസാവ് സാറിന്റെ അടുത്തുനിന്ന്.